കേടുകളോ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നീ കബൂലാക്കി മുത്തുനബിയുടെ ഹദറത്തിലേക്ക്, മഹാന്മാരായ ബദരീങ്ങളുടെ ഹദറത്തിലേക്ക് നൽകണം അല്ലാ. അവരുടെയൊക്കെ മദദ്, നസ്ർ, ഹിമായത്ത്, തർബിയത്ത് നൽകണം അല്ലാ. പടച്ചോനെ, അവരുടെയൊക്കെ ഉഖ്റവിയായ ദറജ നീ ഉയർത്തണം അല്ലാ. പടച്ചോനെ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൂട്ടത്തിലുള്ള മുഴുവൻ ആളുകളുടെയും എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിക്കണം അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളുടെ ഉദ്ദേശങ്ങളും നീ നിറവേറ്റിത്തരണം അല്ലാ. പടച്ചോനെ, ഞങ്ങളൊക്കെ പാപികളാണ്, ദോഷികളാണ്. മഹാന്മാരുടെ പേര് ഇവിടെ ഞങ്ങൾ പറഞ്ഞു, നിന്റെ പേര് അസ്മാഉൽ ഹുസ്ന ഞങ്ങൾ ചൊല്ലി, ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ച് ഒരുപാട് ദിക്റുകൾ ചൊല്ലി, അതിൻ്റെയൊക്കെ മഹത്വം കൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുക്കണം അല്ലാ. ഞങ്ങൾക്ക് നീ മാപ്പാക്കണം റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കളെ, ഉസ്താദുമാര്, കൂട്ടുകുടുംബങ്ങൾ, ജ്യേഷ്ഠ സഹോദരന്മാര് എല്ലാവർക്കും നീ പൊറുക്കണം അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും തന്ന ഒരുപാട് ഉപ്പമാരുണ്ട്, ഞങ്ങളെ സ്ഥാപനത്തെ സഹായിച്ചവരുണ്ട്, എല്ലാവർക്കും നീ പൊറുക്കണം റഹ്മാനെ. യാ റബ്ബ് യാ അല്ലാ, ഞങ്ങളെ സ്ഥാപനത്തെ സഹായിച്ച മുഴുവൻ മുഴുവൻ ആളുകൾക്കും നീ ഖൈർ നൽകണം അല്ലാ. അവിടെ സമ്പത്തിലൊക്കെ വലിയ വർധനവ് നൽകണം റഹ്മാനെ. ഇസ്സത്ത് നീ നൽകണം റഹ്മാനെ. ഐശ്വര്യം നൽകണം അല്ലാ. യാ റബ്ബ് യാ അല്ലാ, ഒരുപാട് ആളുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ പേര് പറയപ്പെട്ട ആളുകൾ, ഒരു പ്രത്യേകമായിട്ടൊരു സഹോദരൻ ഉമ്മയുടെ പേരിൽ ഉമ്മ വീണിട്ട് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകമായിട്ട് ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നൂറ്റിപ്പത്ത് രൂപ ഈ മജ്‌ലിസിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ആ സ-, ആ ഉമ്മയുടെ, ആ സഹോദരിയുടെ എല്ലാവിധ വേദനകളും മാറ്റി പരിപൂർണ സിഹത്ത് നൽകണം അല്ലാ. പടച്ച റബ്ബേ, പ്രായമായ ഉമ്മയാണ്, ഉസ്താദുമാരെ സ്നേഹിച്ച് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഉമ്മയാണ്. ആ ഉമ്മയുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും നീക്കിക്കൊടുക്കണം റഹ്മാനെ. ഇത്തരത്തിലുള്ള വീഴ്ചകളെ തൊട്ട്, ബുദ്ധിമുട്ടുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ ഉമ്മമാര്, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരൊക്കെ നീ കാക്കണം അല്ലാ. പടച്ച റബ്ബേ, ഈ മജ്‌ലിസിൽ ചെറുതും വലുതുമായി അസുഖങ്ങളുള്ളവരുണ്ട്. പടച്ചോനെ, ഷുഗർ ഉള്ളവരുണ്ട്, പ്രമേഹമുള്ളവരുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്. എല്ലാം നീ ഞങ്ങൾക്ക് നോർമലാക്കി തരണം റഹ്മാനെ. നീ പരിപൂർണമായ ശിഫ നൽകണം അല്ലാ. പടച്ചോനെ, മാരകമായ അസുഖങ്ങൾ ഞങ്ങൾക്കാർക്കും നൽകല്ല അല്ലാ. യാ റബ്ബ് യാ അല്ലാ, ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരിമാരുടെ കൂട്ടത്തിൽ ഒരു സഹോദരി പ്രത്യേകം ആ സഹോദരിയുടെ കുടുംബത്തിൽ ഒരു ഉമ്മക്ക് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഉറപ്പെടുത്തി. റബ്ബായ നീ പരിപൂർണ ശിഫ നൽകണം റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾക്കാർക്കും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നൽകല്ല അല്ലാ. മാരകമായ അസുഖങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. പടച്ചോനെ, ഞങ്ങളെ തെറ്റുകൾ കാരണം രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ മക്കൾക്ക് രോഗങ്ങൾ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. യാ റബ്ബ് യാ അല്ലാഹ്, ഞങ്ങളെ മക്കൾ പരീക്ഷകൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ നീ ഉന്നത വിജയം നൽകണം റഹ്മാനെ. പഠിച്ചവനവർക്ക് നല്ല ഭാവി നൽകണം റഹ്മാനെ. ഞങ്ങളെ മക്കളാരെയും നീ പേടാക്കി കളയല്ല അല്ലാ, പുത്തൻവാദത്തിൽ പെടുത്തിക്കളയല്ല അല്ലാ, ഈമാൻ തെറ്റിച്ചു കളയല്ല അല്ലാ. സമൂഹത്തിനും നാട്ടുകാർക്കും ഞങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന മക്കളാക്കണം റഹ്മാനെ. പഠിച്ചവനെ, ഇവിടെ ഒരുമിച്ച് കൂടിയ പലരുടെയും മാതാപിതാക്കൾ ആറടി മണ്ണിലാണ്. യാ റബ്ബ് യാ അല്ലാ, ഞങ്ങളെ വേണ്ടതുപോലെ ഭക്ഷണവും വെള്ളം തന്ന് പോറ്റി വളർത്തി ഞങ്ങളുടെ ഉമ്മമാർക്ക് പകരം ഞങ്ങൾക്ക് ഹിദ്മത്ത് പരിപൂർണമായി ചെയ്യാൻ സാധിച്ചിട്ടില്ല. പടച്ചോനെ, വിട പറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണം റഹ്മാനെ. അവർക്ക് നീ മർഹമത്ത് നൽകണം അല്ലാ. പടച്ചോനെ, സ്വർഗം നൽകണം അല്ലാ. ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളുടെയൊക്കെ പരിപൂർണ സവാബ് അവരുടെ ഖബറിൽ നൽകണം അല്ലാ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ പരിപൂർണ തൃപ്തിയും സന്തോഷം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അവർക്ക് സന്തോഷത്തോടെ ഖിദ്മത്ത് ചെയ്യാനുള്ള അവസരങ്ങൾ നൽകണം റഹ്മാനെ. യാ റബ്ബി അല്ലാ, പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ പറഞ്ഞു, ഇവിടെ പരാമർശിക്കപ്പെട്ട റുഖിയ എന്ന ഉമ്മ, അതുപോലെ ജബ്ബാർ ഖയുടെ ഫാത്തിമ കുട്ടി ഹജ്ജുമ്മ, അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടി നമ്മൾ ഓരോരുത്തരുടെയും ഉമ്മമാര്, പടച്ചോനെ അവരൊക്കെ നീ സ്വർഗത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തണം അല്ലാ. പടച്ചോനെ, ഞങ്ങളെ രോഗത്തിലാക്കി കിടത്തി ഞങ്ങൾക്ക് കാഷ്ടവും മൂത്രവും മറ്റുള്ള വൃത്തിയാക്കി ഞങ്ങളെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർക്ക് മക്കൾക്ക് പ്രയാസകരമുണ്ടാക്കുന്നൊരവസ്ഥ നൽകല്ല അല്ലാ. ജീവിക്കുന്ന കാലമത്രയും പരിപൂർണമായ ആഫിയത്തോടെ സിഹത്തോടെ ഞങ്ങൾക്ക് നീ ദീർഘായുസ് നീട്ടിത്തരണം റഹ്മാനെ. പടച്ചുറപ്പെ, ഞങ്ങളെ ദുആ നീ ഖബൂലാക്കണം അല്ലാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.